നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ കുറച്ച് ഓപ്ഷൻസ് കാണാൻ കഴിയും. അതിൻ്റെ അവസാനം membership എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ലേണേഴ്സിന് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ചിഹ്നം തിരിച്ചറിയുക. സ്പീഡ് ലിമിറ്റ് അവസാനിച്ചു. No entry, one way. ഉത്തരം വൺ വേ. ചിഹ്നം തിരിച്ചറിയുക. ഇടത്തോട്ട് മാത്രം തിരിയുക. ഇടത്തോട്ട് റോഡ് ഇല്ല. ഇടത്തോട്ട് തിരിയുക. ഉത്തരം ഇടത്തോട്ട് മാത്രം തിരിയുക. ചിഹ്നം തിരിച്ചറിയുക. വലതുവശം വഴി സഞ്ചരിക്കുക. വലതുവശത്തോട്ട് മാത്രം തിരിയുക. വലതുവശം പാർക്കിംഗ് അനുവദിച്ചിരിക്കുന്നു. ഉത്തരം വലതുവശം പാർക്കിംഗ് അനുവദിച്ചിരിക്കുന്നു. ചിഹ്നം തിരിച്ചറിയുക. റോഡ് രണ്ടായി തിരിയുന്നു. ഇടുങ്ങിയ പാലം മുമ്പിൽ, ഇടുങ്ങിയ റോഡ് മുമ്പിൽ. ഉത്തരം ഇടുങ്ങിയ പാലം മുമ്പിൽ. ചിഹ്നം തിരിച്ചറിയുക. ആശുപത്രി അടുത്ത്, ട്രാഫിക് ഐലൻഡ് അടുത്ത്, വഴി കൊടുക്കുക. ഉത്തരം വഴി കൊടുക്കുക. ചിഹ്നം തിരിച്ചറിയുക. യു ടേൺ പാടില്ല. വലത്തോട്ട് തിരിയാൻ പാടില്ല. ഇടതുവശത്തു കൂടിയുള്ള ഓവർടേക്ക് നിരോധിച്ചിരിക്കുന്നു. ഉത്തരം വലത്തോട്ട് തിരിയാൻ പാടില്ല. ചിഹ്നം തിരിച്ചറിയുക. പാർക്കിംഗ് പാടില്ല. നിർത്തുക. ആശുപത്രി അടുത്ത്. ഉത്തരം നിർത്തുക. ചിഹ്നം തിരിച്ചറിയുക. വലത്തോട്ട് ഹെയർപിൻ വളവ്. യു ടേൺ പാടില്ല. വലത്തോട്ട് തിരിയാൻ പാടില്ല. ഉത്തരം യു ടേൺ പാടില്ല. ചിഹ്നം തിരിച്ചറിയുക. വിശ്രമ കേന്ദ്രം, ആശുപത്രി, ഫസ്റ്റ് എയ്ഡ് പോസ്റ്റ്. ഉത്തരം ആശുപത്രി. ചിഹ്നം തിരിച്ചറിയുക. കാൽനടക്കാരുടെ ക്രോസിംഗ് പാടില്ല. കാൽനടക്കാർക്ക് കയറാം. കാൽനടക്കാരുടെ ക്രോസിംഗ്.
ഉത്തരം കാൽനടക്കാരുടെ ക്രോസിംഗ്. നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ കുറച്ച് ഓപ്ഷൻസ് കാണാൻ കഴിയും. ഹോം, വീഡിയോസ്, ഷോർട്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ അവസാനം മെമ്പർഷിപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രമേ അങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ കഴിയുള്ളൂ. വെറും 59 രൂപ പേ ചെയ്താൽ നിങ്ങൾക്കും നമ്മുടെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. മെമ്പർഷിപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ലേണേഴ്സ് ടെസ്റ്റിന് ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ലേണേഴ്സ് വിജയിക്കാൻ വേറൊരു ഓപ്ഷൻ ഇനി നിങ്ങൾ തിരയേണ്ടതില്ല. ചിഹ്നം തിരിച്ചറിയുക. നിയന്ത്രണം അവസാനിച്ചു. ഓവർടേക്ക് നിരോധിച്ചിരിക്കുന്നു. No entry. ഉത്തരം നോ എൻട്രി. ചിഹ്നം തിരിച്ചറിയുക. ക്രോസ് റോഡ്, ആശുപത്രി, നോ എൻട്രി. ഉത്തരം ക്രോസ് റോഡ്. ചിഹ്നം തിരിച്ചറിയുക. വലത്തോട്ട് മാത്രം തിരിയുക. വലത്തോട്ട് ഹെയർപിൻ വളവ്. വലത്തോട്ട് തിരിയാൻ പാടില്ല. ഉത്തരം വലത്തോട്ട് മാത്രം തിരിയുക. ചിഹ്നം തിരിച്ചറിയുക. ഫസ്റ്റ് എയ്ഡ് പോസ്റ്റ്, ആശുപത്രി, വിശ്രമ കേന്ദ്രം. ഉത്തരം വിശ്രമ കേന്ദ്രം. ചിഹ്നം തിരിച്ചറിയുക. വലത്തോട്ട് അല്ലെങ്കിൽ നേരെ മാത്രം പോവുക. വലത്തോട്ട് തിരിയുക. ഇടത്തോട്ട് സൈഡ് റോഡ്. ഉത്തരം ഇടത്തോട്ട് സൈഡ് റോഡ്. ചിഹ്നം തിരിച്ചറിയുക. ഹോൺ നിരോധിച്ചിരിക്കുന്നു. തുടർച്ചയായി ഹോൺ മുഴക്കുക. ഹോൺ മുഴക്കുക. ഉത്തരം ഹോൺ മുഴക്കുക. ചിഹ്നം തിരിച്ചറിയുക. വിശ്രമ കേന്ദ്രം, ഫസ്റ്റ് എയ്ഡ് പോസ്റ്റ്, ആശുപത്രി. ഉത്തരം ഫസ്റ്റ് എയ്ഡ് പോസ്റ്റ്. ചിഹ്നം തിരിച്ചറിയുക. സ്പീഡ് നിയന്ത്രണം അവസാനിച്ചു. റോഡ് അടച്ചിരിക്കുന്നു. പാർക്കിംഗ് പാടില്ല. ഉത്തരം സ്പീഡ് നിയന്ത്രണം അവസാനിച്ചു. ചിഹ്നം തിരിച്ചറിയുക. ഇടതുവശത്തൂടെയുള്ള എൻട്രി നിരോധിച്ചിരിക്കുന്നു. ഓവർടേക്ക് നിരോധിച്ചിരിക്കുന്നു. വലതുവശത്തൂടെയുള്ള എൻട്രി നിരോധിച്ചിരിക്കുന്നു.
ഉത്തരം ഓവർടേക്ക് നിരോധിച്ചിരിക്കുന്നു. ചിഹ്നം തിരിച്ചറിയുക. ഇടുങ്ങിയ പാലം മുമ്പിൽ, റോഡ് രണ്ടായി തിരിയുന്നു, ഇടുങ്ങിയ റോഡ് മുമ്പിൽ. ഉത്തരം ഇടുങ്ങിയ റോഡ് മുമ്പിൽ. ചിഹ്നം തിരിച്ചറിയുക. മണിക്കൂറിൽ 50 കിലോമീറ്റർ സ്പീഡിന് മുകളിൽ പോവുക, മണിക്കൂറിൽ 50 കിലോമീറ്റർ സ്പീഡിൽ പോവുക, മണിക്കൂറിൽ 50 കിലോമീറ്റർ സ്പീഡിൽ കൂടാതെ പോവുക. ഉത്തരം മണിക്കൂറിൽ 50 കിലോമീറ്റർ സ്പീഡിൽ കൂടാതെ പോവുക. ചിഹ്നം തിരിച്ചറിയുക. വലതുവശത്തു കൂടിയുള്ള ഓവർടേക്ക് നിരോധിച്ചിരിക്കുന്നു. ഇടത്തോട്ട് തിരിയുക നിരോധിച്ചിരിക്കുന്നു. ഇടത്തോട്ട് തിരിയുക. ഉത്തരം ഇടത്തോട്ട് തിരിയുന്നത് നിരോധിച്ചിരിക്കുന്നു. ചിഹ്നം തിരിച്ചറിയുക. കാൽനടക്കാരുടെ ക്രോസിംഗ്, കാൽനടക്കാരുടെ ക്രോസിംഗ് പാടില്ല, വിദ്യാർത്ഥികളുടെ ക്രോസിംഗ് പാടില്ല. ഉത്തരം കാൽനടക്കാരുടെ ക്രോസിംഗ് പാടില്ല. ചിഹ്നം തിരിച്ചറിയുക. 3.5 മീറ്റർ മുകളിൽ വീതിയുള്ള വാഹനങ്ങൾക്കുള്ള വഴി, 3.5 മീറ്റർ മുകളിൽ പൊക്കമുള്ള വാഹനങ്ങൾക്കുള്ള വഴി, 3.5 മീറ്റർ മുകളിൽ പൊക്കം ഉള്ള വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു. ഉത്തരം 3.5 മീറ്റർ മുകളിൽ പൊക്കമുള്ള വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു.
എല്ലാവരും നിങ്ങൾക്ക് കിട്ടിയ സ്കോർ താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ എത്തിച്ചു കൊടുക്കുക. Thanks for watching.